ഞാനൊരു കഥ പറയട്ടെ.
പറഞ്ഞു പറയുന്നില്ലേ?
അല്ല, ഞാൻ ആലോചിച്ച് നോക്കട്ടെ കഥ എന്നാണ് പറയേണ്ടതെന്നുള്ളത്. നിങ്ങളിങ്ങനെ ഒരു ജിജ്ഞാസ ഇല്ലാതിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ
അയ്യോ, കുക്കു, കുക്കു, കേക്ക് കുക്കു.
കേൾക്കാൻ റെഡിയാണോ?
പിന്നെ എനിക്ക് കുളിര് വരുന്നുണ്ട് കേൾക്കാൻ വേണ്ടി.
കേൾക്കാൻ വേണ്ടിയിട്ട്.
Yeah.
എന്താണ്ടല്ലോ, പണ്ട് പണ്ടൊരു കാട്ടിൽ മിട്ടു എന്ന് പറഞ്ഞിട്ടൊരു ആനയുണ്ടായിരുന്നു.
Beautiful name. Colour എന്താ?
നീല, പച്ച, പച്ച പച്ച.
കറുപ്പ്. ആ വന്ന പച്ച പൊടി.
അല്ല പിന്നെ ആനയുടെ കളർ പോലും അറിയത്തില്ല.
Black colour.
പറയുന്ന കേക്ക് ശ്രദ്ധിക്ക, എൻ്റെ കഥേനെ Disturb ചെയ്യരുത്.
Yes, Sarah. Stop disturbing her.
Okay. അപ്പോൾ ഒരു കാട്ടിൽ മിട്ടു എന്ന് പറഞ്ഞിട്ടൊരു ആനയുണ്ടായിരുന്നു.
Okay.
അങ്ങനെ ഒത്തിരി വലിയ ആനയൊന്നുമല്ല, ഒരു കുഞ്ഞ് ആന.
Oh,
അപ്പം അതിന് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
പാവം.
ഒരു ദിവസം മിട്ടു ഇങ്ങനെ നടന്നു പോകുമ്പോൾ എന്നാ കണ്ടു എന്നോ, ഒരു മരത്തിൽ ഒരു കാക്ക കൂട് കൂട്ടുന്നത് കണ്ടു.
ഓ, ബ്യൂട്ടിഫുൾ.
അപ്പം ഈ മിട്ടുവിന് ഒരു ബുദ്ധി തോന്നി.
എന്തുത്തി
ഞാൻ ഗസ് ചെയ്യാം,
എന്തുവാ?
അത് മറിച്ചിടാന്ന്
അതിലൊരു വീടുണ്ടാക്കണമെന്ന്, അല്ല മരം തട്ടിക്കളയണമെന്ന്.
അപ്പം മിട്ടു എന്നാ കാണിച്ചു, ഈ കാക്കയുടെ ശ്രദ്ധ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ തുമ്പിക്കൈ നീട്ടിയിട്ട് ആ കൂടങ്ങ് തട്ടിയിട്ടു.
ദുഷ്ടൻ.
തോന്നി.
അപ്പം അതേലുണ്ടായിരുന്ന രണ്ട് മുട്ടയൊക്കെ ഉണ്ടായിരുന്നു.
ആ പൊട്ടിപ്പോയി.
അതൊക്കെ പൊട്ടിയില്ല, നിലത്ത് വീണേ ഉള്ളൂ.
ഓ, ആ പൊട്ടിയാണെങ്കിൽ തീർന്നേനെ.
ബ്യൂട്ടിഫുൾ.
ആ പൊട്ടിയായിരുന്നെങ്കിൽ തീർന്നേനെ. അത് കഴിഞ്ഞിട്ട്
അതെങ്ങനെ പൊട്ടാണ്ടിരുന്ന മരത്തിന്ന് വീണിട്ട്?
കഥയിൽ ചോദ്യമില്ല, മിണ്ടായിരിക്കും അവിടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം മിട്ടു ഇങ്ങനെ നടക്കുമായിരുന്നു കാട്ടിക്കടെ.
വീണ്ടും നടന്നു.
ആ അന്നേരം മിട്ടു ദേണ്ട ഒരു കുഴിയിൽ വീണു.
ഓ ബ്യൂട്ടിഫുൾ.
നല്ല
പക്ഷേ മിട്ടു എന്നിട്ട് കുറേ ഇങ്ങനെ കരയുവും എന്നിട്ട് അതിൽ നിന്ന് കര കയറാനൊക്കെ നോക്കി ആ കുഴിയിൽ നിന്ന്.
കരഞ്ഞോ
കരഞ്ഞു.
പക്ഷേ മിട്ടുവിന് കയറാനായിട്ട് പറ്റിയില്ല.
പറ്റി.
നന്നായി.
അന്നേരമാണ് നമുക്കിടെ പഴയ കാക്കയുണ്ടല്ലോ, മിട്ടു കൂട് കളഞ്ഞ ആ കാക്ക, അത് അതിൽ കൂടെ വന്നു.
ദുഷ്ടൻ.
അപ്പം ഈ മിട്ടു
എന്റെ അടുത്ത് പറയരുത് കാക്ക വലിച്ചു പൊട്ടിന്ന്.
കരയണ കണ്ടു കഴിഞ്ഞപ്പോൾ കാക്കയ്ക്ക് വിഷമായി.
ഓ, അയ്യോ, സന്തോഷം കരഞ്ഞു.
അയ്യോ,
അപ്പം മിട്ടു അല്ല മറ്റേ കാക്ക എന്നാ കാണിച്ചു, കാക്ക പോയിട്ട് വേറെ ആനകളുണ്ട്, ആ ആനകളുടെ അടുത്ത് പറഞ്ഞു മിട്ടു ഇങ്ങനെ കുഴി വീണ് കിടക്കുക, മിട്ടുവിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞു.
പിന്നെ
അപ്പോഴത്തേക്കും ബാക്കിയുള്ള എല്ലാ ആനകളും കൂടെ വന്നിട്ട് മിട്ടുവിനെ രക്ഷിച്ചു.
Thank you.
കഴിഞ്ഞില്ലേ?
ഇല്ല, കഴിഞ്ഞില്ല. അപ്പൊ കരയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മിട്ടു കാക്കയ്ക്ക് ഒരു thank you ഒക്കെ പറഞ്ഞു.
Thank you.
അപ്പൊ ഇനി ഈ കഥയുടെ ഗുണപാഠം എന്താ?
പറ.
എന്താണ് ഇതിന്റെ ഗുണപാഠം?
ഞാൻ ഇപ്പൊ പറയാവേ. നമ്മളെ
ആദ്യമേ ആണെങ്കിലും
ഞാൻ പറയാ, എനിക്ക് അറിഞ്ഞൂടത് കറക്റ്റ് ആണെന്ന്. പക്ഷെ എന്ന് പറഞ്ഞാലാണെങ്കിൽ നമ്മളെ ആരേലും എന്ന് പറഞ്ഞാൽ ബിട്രൈൽ ചെയ്താലും അവർക്ക് ഹെൽപ്പ് വേണമെങ്കിൽ നമ്മൾ
അതായത് മറ്റുള്ളവരോട് ദയയോടുകൂടി പെരുമാറുക. നമ്മൾ ചെയ്യുന്ന ഓരോ ദയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുണയോടുകൂടി പെരുമാറുക.
ദയാന്ന് പറഞ്ഞ എന്തുവാ? Kindness.
ഇങ്ങനെ ഇങ്ങനെ ഓരോ ഇങ്ങനെ ചീത്ത കാര്യം, മിട്ടു ചീത്ത കാര്യം ചെയ്തുകൊണ്ടല്ലേ മിട്ടുവിന് അങ്ങനെ സംഭവിച്ചത്. അപ്പം
Yeah,
അല്ല
നമ്മൾ ചെയ്യുന്ന
probably.
പിന്നെ മിട്ടു
ഓരോ കാര്യവും
Mittu അത് ചെയ്തില്ലെങ്കിൽ പോലും അത് വീണേനെ.
ചെയ്തില്ലെങ്കിലും മിട്ടുടെ ആണെങ്കിൽ ഫേറ്റ് അത് തന്നെയായിരിക്കും.
Yeah.
എന്നല്ല പോയി വീഴും. മിട്ടു അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടാ വീണെന്ന് ഇത്ര ഉറപ്പ്?
Yeah. Yeah.
അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് വീണത്.
അമ്മയാണ് ഉണ്ടാക്കുന്ന
She made the story. Understand? It's a story.
ആ ആ.
<laughs>
ആ ആ അപ്പം ഞാൻ പറയുന്ന ഗുണപാഠമാണ് ആ കഥയുടെ.
Beautiful girl, beautiful.
അപ്പം മറ്റുള്ളവരോട് ദയയോടെ പെരുമാറുക. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും ഒരു ദിവസം നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും.
തിരിച്ചു വരും കേട്ടല്ലോ. അതുകൊണ്ട് എന്നെ കുടിച്ച് തല്ലൊന്നും ഉണ്ടാക്കല്ലോ.
ഓക്കെ.
യപ്പ്.